ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഒരു നിമിഷമെങ്കിലും ഒരു നേഴ്സിൻ്റെ പരിചരണങ്ങൾ ലഭിക്കാത്തതായി ഈ ലോകത്ത് ആരുമുണ്ടാവില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ രോഗികൾക്ക് ആശ്വാസമായി അവരെ പരിചരിക്കുന്ന ഭൂമിയിലെ മാലാഖമാർ. ജീവിതത്തിൻ്റെ ഏറെ സമയവും അവർ രോഗികൾക്കൊപ്പമാണ് ജീവിക്കുന്നത്. പരിചരണം, സ്നേഹം, സാന്ത്വനം എന്നീ വാക്കുകളുടെ ആൾരൂപമാണ് ഓരോ നേഴ്സുമാരും. ഒരു തൊഴിൽ എന്നതിലുപരി ഒരു പുണ്യകർമ്മം എന്ന് വിശേഷിപ്പിക്കാവുന്ന nursing മേഖലയ്ക്ക് ആധുനിക അടിത്തറ പാകിയ ഒരു വനിതയുണ്ട്. വിളക്കേന്തിയ വനിത എന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന florence nightingale. നേഴ്സായ ആ വനിതയുടെ കാരുണ്യമാർന്ന കഥയിലൂടെ നമുക്ക് സഞ്ചരിക്കാം. ഇറ്റലിയിൽ ടാസ്കാനിയിലെ ഫ്ലോറൻസ് നഗരത്തിൽ ആയിരത്തി എണ്ണൂറ്റി ഇരുപത് മെയ് പന്ത്രണ്ടിന് ഒരു ബ്രിട്ടീഷ് ധനിക കുടുംബത്തിൽ അവർ ജനിച്ചു. ജനിച്ച നഗരത്തിൻ്റെ പേരു തന്നെ ആ കുട്ടിയുടെ പേരായി മാറി, ഫ്ലോറൻസ്. പിതാവ് എഡ്വേർഡ് nightingale, മാതാവ് ഫ്രാൻസിസ് നീസ്മിത്ത്. സമ്പന്നതയിലേക്കാണ് ജനിച്ചു വീണതെങ്കിലും ആ സുഖലോലുപതയിൽ ആവോളം മുഴുകി ജീവിക്കുവാൻ എന്തോ ഫ്ലോറൻസിന് മനസ്സ് വന്നില്ല. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന മനുഷ്യരോട് ആ പെൺകുട്ടിക്ക് അനുകമ്പയും സ്നേഹവും തോന്നി. അവരെ മറന്ന്, അവരെ കണ്ടില്ലെന്ന് നടിച്ച് തൻ്റെ ധനിക കുടുംബത്തിൻ്റെ സുഖസൗകര്യങ്ങളിൽ മതിമറന്ന് ജീവിക്കുവാൻ ഫ്ലോറൻസ് ഒരുക്കമല്ലായിരുന്നു. സമ്പന്നതയിൽ ജീവിക്കുക അല്ല തൻ്റെ ലക്ഷ്യമെന്നും അന്യരുടെ മുറിപ്പാടുകൾ ഒപ്പുക എന്നതാണ് തൻ്റെ ജീവിത ലക്ഷ്യമെന്ന് അവൾ തിരിച്ചറിയുന്നു. ഇത്തരം ചിന്തകളിലേക്കും തീരുമാനങ്ങളിലേക്കും ചെന്നെത്തുമ്പോൾ ഫ്ലോറൻസിന് കേവലം പതിനേഴ് വയസ്സ് മാത്രം പ്രായം. ജീവകാരുണ്യ പ്രവർത്തകരുടെ സേവനങ്ങളെ അവർ കണ്ടു. അതൊക്കെ ഫ്ലോറൻസിൻ്റെ ജീവിതത്തിലെ വഴിത്തിരിവുകളായി മാറി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്നിൽ ലണ്ടനിലെ Institute of Caring Sick Gentle Women എന്ന സ്ഥാപനത്തിൽ സൂപ്രണ്ടായി ജോലി ചെയ്യുവാൻ ആരംഭിച്ചു. ക്രിമിയൻ യുദ്ധകാലം. ആ യുദ്ധത്തിൽ മുറിവേറ്റ പട്ടാളക്കാരുടെ ദയനീയാവസ്ഥ florence nightingale അറിയുന്നു. പാതി മരിച്ച് മരണത്തോട് മല്ലിടുന്ന പട്ടാളക്കാർ. പരിചരിക്കുവാനോ അവർക്ക് മരുന്നുകൾ നൽകുവാനോ കഴിയാതെ പലപ്പോഴും ആ പട്ടാളക്കാർ മരണത്തിലേക്ക് എത്തുന്നു. ഈ ഒരവസ്ഥയ്ക്ക് മാറ്റം വരണം. തൻ്റെ ആരോഗ്യ സേവനങ്ങൾ അവർക്ക് ആവശ്യമാണ്, ഫ്ലോറൻസ് ചിന്തിച്ചു. അല്പം പോലും പിന്നെ വൈകിയില്ല. താൻ പരിശീലനം നൽകിയ മുപ്പത്തിയെട്ട് നഴ്സുമാരോടൊപ്പം ആയിരത്തി എണ്ണൂറ്റി അൻപത്തിനാല് ഒക്ടോബർ ഇരുപത്തിയൊന്നിന് ടർക്കിയിലേക്ക് ഫ്ലോറൻസിൻ്റെ നേതൃത്വത്തിൽ ആ നേഴ്സസ് സംഘം പുറപ്പെട്ടു.
നവംബർ ആദ്യം അവർ ടർക്കിയിൽ എത്തിച്ചേർന്നു. അവിടെ കണ്ട കാഴ്ച ഏറെ ദയനീയമായിരുന്നു. വേണ്ടത്ര പരിചരണം ലഭിക്കാതെ വേദനയിൽ പിടയുന്ന പട്ടാളക്കാർ, ആവശ്യത്തിനുള്ള മരുന്നുകളില്ല, ശുചിത്വമില്ലാത്ത അന്തരീക്ഷം. വളരെ വേഗത്തിൽ തന്നെ അവരൊക്കെ മരണത്തിലേക്കെത്തുന്നു. മുറിവുകൾ പറ്റി മരണമടഞ്ഞവരുടെ പത്തിരട്ടി മരണനിരക്കായിരുന്നു ടൈഫോയിഡ്, കോളറ തുടങ്ങിയ രോഗങ്ങൾ വന്നവരുടേത്. രോഗികളുടെ എണ്ണം ഏറെ വർദ്ധിച്ചതുകൊണ്ടും അശുദ്ധജലം ഒഴുകിപ്പോകുവാൻ സംവിധാനം ഇല്ലാത്തതുമൊക്കെയായിരുന്നു മരണനിരക്ക് കൂടുവാൻ കാരണം. യുദ്ധത്തിൽ പങ്കെടുത്ത് മുറിവേറ്റ പട്ടാളക്കാരെ ഒരു ദയയുമില്ലാതെ ഉപേക്ഷിക്കുന്നു. പരിക്കുകൾ സംഭവിച്ചവർക്ക് ചികിത്സയും പരിചരണവും ഒന്നുമില്ല. കിടക്കകളോ അടിസ്ഥാന സൗകര്യങ്ങളോ ഒന്നുമില്ലാത്ത അതിദയനീയമായ അവസ്ഥ. ആശുപത്രി ശുചീകരിച്ച ഫ്ലോറൻസും സംഘവും പരിക്കേറ്റ പട്ടാളക്കാരുടെ ശുശ്രൂഷ ഏറ്റെടുത്തു. എതിർപ്പുകളുണ്ടായിരുന്നെങ്കിലും നഴ്സുമാരുടെ ആവശ്യകത അവർ ബോധ്യപ്പെടുത്തി. ഫ്ലോറൻസിന്റെ ശ്രമത്തെ തുടർന്ന് പട്ടാള ആശുപത്രികളിൽ വനിതാ നഴ്സുമാരെ നിയമിക്കുവാൻ നടപടികൾ ഉണ്ടായി. വിശ്രമമില്ലാതെ ഫ്ലോറൻസും സംഘവും ആ പട്ടാളക്കാരെ ശുശ്രൂഷിച്ചു, മരുന്നുകൾ നൽകി. വേദനയിൽ പിടഞ്ഞ് മരണം കാത്തുകിടന്ന ആ പട്ടാളക്കാർക്ക് സ്നേഹപരിചരണങ്ങളും മരുന്നുകളും നൽകിയ ഫ്ലോറൻസ് നിരവധി പട്ടാളക്കാരെ മരണത്തിൽ നിന്ന് ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്നു. രാത്രിയിൽ പോലും ഉറങ്ങാതെ വിശ്രമമില്ലാതെ ഒരു വിളക്കുമേന്തി മരണം കാത്തുകിടന്ന പട്ടാളക്കാർക്കരികിലേക്ക് സ്വാന്തനവുമായി എത്തിയ ഫ്ലോറൻസിനെ ഒരു മാലാഖയായി തന്നെ പട്ടാളക്കാർ കണ്ടു. രാത്രിയിൽ വിളക്കിലും മനസ്സിലും നിറയെ വെളിച്ചമായി വന്ന ഫ്ലോറൻസിനെ കണ്ട പട്ടാളക്കാർക്ക് അവർ ഒരു മാലാഖയായി തോന്നിയതിൽ ഒട്ടും അത്ഭുതമില്ല. ഒന്നര വർഷം തൻ്റെ ഈ പ്രവർത്തനങ്ങൾ തുടർന്നു. പ്രയത്നം ഫലം കണ്ടു. പരിചരണത്തിൻ്റെ ഫലമായി പട്ടാളക്കാർ ജീവിതത്തിലേക്ക് മടങ്ങി വന്നതോടെ ഫ്ലോറൻസിൻ്റെ ഈ ദൗത്യം ലോകം അംഗീകരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയഞ്ച് മാർച്ചിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് ഒരു കമ്മീഷനെ നിയോഗിച്ചു. ശുചിത്വ പരിപാലനത്തിലുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ഫ്ലോറൻസിൻ്റെ ത്യാഗപൂർണമായ പ്രവർത്തനത്തിൻ്റെ ഫലമാണിതൊക്കെയെന്ന് ലോകം തിരിച്ചറിഞ്ഞു. അവർ നടത്തിയ പരിശ്രമങ്ങൾ ഇംഗ്ലീഷുകാരെ ഒന്നടങ്കം ആവേശം കൊള്ളിച്ചു. ശുചീകരണ പ്രവർത്തനങ്ങളെപ്പറ്റി അന്വേഷണം നടത്തുവാൻ വിക്ടോറിയ രാജ്ഞി ഫ്ലോറൻസിനെയാണ് ചുമതലപ്പെടുത്തിയത്. ജനങ്ങളിൽ നിന്ന് സംഭാവനയായി ലഭിച്ച തുക ഉപയോഗിച്ച് നഴ്സുമാർക്ക് വേണ്ടി ഒരു ട്രെയിനിങ് സ്കൂൾ ആരംഭിച്ചു. പുതിയ നഴ്സുമാരെ പരിശീലിപ്പിക്കുവാൻ ഫ്ലോറൻസ് തന്നെ രംഗത്തെത്തി. ആയിരക്കണക്കിന് നഴ്സുമാരെ പരിശീലനം നൽകി ആതുര ശുശ്രൂഷയ്ക്ക് നിയോഗിച്ചു. ഫ്ലോറൻസിൻ്റെ പരിശീലനം ലഭിച്ചതിൽ നഴ്സുമാർ അഭിമാനം കൊണ്ടു. അവർ ആ വിളക്കേന്തിയ വനിതയുടെ പാതകൾ അഭിമാനത്തോടെ ആത്മവിശ്വാസത്തോടെ പിന്തുടർന്നു. രോഗികളുടെ കണ്ണീരൊപ്പി അവർക്ക് സ്വാന്തനമായി.
ആയിരത്തി എണ്ണൂറ്റി അൻപത്തിയേഴിൽ അവർ britain ഇലേക്ക് മടങ്ങിയെത്തി. വിക്ടോറിയൻ കാലഘട്ടത്തിലായിരുന്നു അത്. വിക്ടോറിയ രാജ്ഞി കഴിഞ്ഞാൽ ഏറ്റവും പ്രശസ്തയായ വനിത florence nightingale ആണെന്ന് കണക്കാക്കപ്പെടുന്നു. വിവാഹം പോലും വേണ്ടെന്ന് വെച്ച് മുഴുവൻ സമയം ആതുര സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുക എന്നതായിരുന്നു അവരുടെ ഏക ലക്ഷ്യം. വിവാഹ ജീവിതം തൻ്റെ പ്രവർത്തനങ്ങൾക്ക് തടസ്സമായാലോ എന്നായിരുന്നു സ്നേഹവതിയായ ആ നേഴ്സിൻ്റെ മനോഗതം. പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം പോലും നിഷേധിക്കുന്ന സമയത്താണ് ധനിക കുടുംബത്തിൽ ജനിച്ച ആ പെൺകുട്ടി nursing മേഖലയിലേക്ക് കടന്നുവന്നത്. ആതുര സേവന രംഗത്തെ മാലാഖയായി അവർ മാറിയത്. വിക്ടോറിയ രാജ്ഞിയുടെ നിർദ്ദേശപ്രകാരം Commission of Health of the ആർമിയുടെ രൂപീകരണത്തിൽ പ്രധാന പങ്കുവഹിച്ചു. വിശദ സ്ഥിതിവിവര കണക്കുകൾ ഉൾപ്പെടുത്തിയ ആയിരത്തിലധികം പേജുള്ള റിപ്പോർട്ട് ഫ്ലോറൻസ് എഴുതി. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിൽ റോയൽ സ്റ്റാറ്റിസ്റ്റിക്കൽ സൊസൈറ്റിയിലേക്ക് ആദ്യത്തെ വനിത ഫ്ലോറൻസ് ആയിരുന്നു. പിന്നീട് അമേരിക്കൻ സ്റ്റാറ്റിസ്റ്റിക്കൽ സൊസൈറ്റിയിൽ ഓണററി മെമ്പർഷിപ്പും ലഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ വിക്ടോറിയ രാജ്ഞി ഫ്ലോറൻസിന് റോയൽ റെഡ് ക്രോസ് സമ്മാനിച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ Florence Nightingale Order of Merit നേടുന്ന ആദ്യത്തെ വനിതയായി തീർന്നു. ഇന്ത്യയിലെ ഗ്രാമങ്ങളിലെ ശുചീകരണത്തെക്കുറിച്ചും ഫ്ലോറൻസ് സമഗ്ര പഠനം തന്നെ നടത്തി. ഇന്ത്യയിലെ വൈദ്യപരിചരണവും പൊതുജനാരോഗ്യവും മെച്ചപ്പെടുത്തുവാൻ ശ്രമം നടത്തുകയുണ്ടായി. വിശ്രമമില്ലാത്ത ജീവിതം നൈറ്റിംഗേലിനെ ഒരു രോഗിയാക്കി മാറ്റി. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതോടെ ആ മാലാഖ രോഗക്കിടക്കയിലായി. നഴ്സിങ്ങിനെക്കുറിച്ച് നൂറുകണക്കിന് പുസ്തകങ്ങളും ലഘുലേഖകളും അവർ തയ്യാറാക്കി. ആരോഗ്യരംഗത്തെ എത്രയും വിലപ്പെട്ട രേഖകൾ തന്നെയാണ് ആ പുസ്തകങ്ങളും കുറിപ്പുകളും. വെറുതെ എഴുതിയതല്ലല്ലോ, സ്വന്തം ഹൃദയത്തിൽ തൊട്ടെടുത്ത അനുഭവങ്ങളിലൂടെ ആർജിച്ച അറിവിൻ്റെ ബാക്കിപത്രമായ ആ പുസ്തകങ്ങൾ വിലപ്പെട്ട നിധികൾ തന്നെ. ആയിരത്തി തൊള്ളായിരത്തി പത്ത് ഓഗസ്റ്റ് പതിമൂന്നിന് തൊണ്ണൂറാമത്തെ വയസ്സിൽ ഫ്ലോറൻസ് അന്തരിച്ചു. ഹാംഷെയറിലെ ഈസ്റ്റ് വെല്ലോ സെയിൻറ്റ് മാർഗരറ്റ് ചർച്ചിൽ ആ മാലാഖ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേലിൻ്റെ ഓർമ്മയ്ക്കായി അവരുടെ ജന്മദിനമായ മെയ് പന്ത്രണ്ടിന് നേഴ്സസ് ദിനമായി ലോകമെങ്ങും ആഘോഷിക്കുന്നു. ഇന്നും ഓരോ നേഴ്സിൻ്റെ മനസ്സിലും ഫ്ലോറൻസ് നൈറ്റിംഗേലും അവർ തെളിച്ച ആ വിളക്കിൻ്റെ ദീപവും ഒരിക്കലും അണയാതെ കത്തുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് സാന്ത്വന പ്രകാശമായി രോഗികൾക്കടുത്തേക്ക് അവർ എത്തുന്നതും. വ്യക്തിപരമായ എത്ര ദുഃഖ ദുരിതങ്ങൾ ആ മാലാഖമാരെ അലട്ടിയാലും അതൊക്കെ മറന്ന് സ്നേഹപരിചരണം നൽകുവാൻ രാത്രിയെന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ ഏതു തടസ്സങ്ങളെയും അതിജീവിച്ച് തൻ്റെ രോഗികളുടെ രോഗക്കിടക്കയ്ക്കരികിലേക്ക് നിറപുഞ്ചിരിയോടെ നേഴ്സ് എത്തുന്നു, സാന്ത്വന സ്പർശം ആവോളം നൽകുവാൻ. അദൃശ്യശക്തിയായി florence nightingale എന്ന ആ കാരുണ്യവതിയായ നേഴ്സിൻ്റെ അനുഗ്രഹം ഓരോ നേഴ്സിനും ഒരു പ്രകാശവലയം പോലെ അവർക്ക് സംരക്ഷണം നൽകുന്നുവെന്ന് നമുക്ക് വിശ്വസിക്കുക തന്നെ ചെയ്യാം. വിശ്വാസമല്ല, അതുതന്നെയാണ് സത്യം.